എല്ലാം പെർഫെക്റ്റ് ആണ്, കേരളം ആരോഗ്യരംഗത്ത് ഒന്നാമതാണ്, കേരളത്തിൽ ആരോഗ്യരംഗത്ത് മികവാർന്ന സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിനൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ അടിസ്ഥാനപരമായുള്ള ചില പ്രശ്നങ്ങൾ അതിന് ഉന്നയിക്കാൻ അർഹതയുള്ള ആളുകൾ ഉന്നയിക്കുമ്പോൾ അതിന് ചെവി കൊടുക്കാനുള്ള മിനിമം ബാധ്യതയെങ്കിലും സർക്കാർ കാണിക്കണ്ടേ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. സാധാരണക്കാരായ രോഗികൾ എങ്ങോട്ട് പോകുമെന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കേണ്ടത് ആരാണ്? വകുപ്പ് മന്ത്രിയല്ലേ? ആ വകുപ്പ് മന്ത്രി ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടോ? കാര്യങ്ങളൊക്കെ വകുപ്പ് മന്ത്രിയിലേക്ക് എത്തുന്നുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇതിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കാര്യങ്ങളാണ് പറഞ്ഞതെങ്കിൽ അവിടെയും കാര്യങ്ങൾ തീരുന്നില്ല. നമ്മളിനി നേരെ പോകുന്നത് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കാണ്. അവിടെ എത്തുമ്പോൾ എന്താണ് സംഗതികൾ എന്ന് കൂടി അറിയേണ്ടതുണ്ട്. നടരാജ് പരശുരാം കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി എന്ന് പറയുന്നു. വളരെ ഗുരുതരമായ അവസ്ഥയിലൂടെ പെർഫ്യൂഷനിസ്റ്റുകളെ, സാങ്കേതിക മികവുള്ള പെർഫ്യൂഷനിസ്റ്റുകൾ അവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നത്. എന്തുകൊണ്ട് പെർഫ്യൂഷനിസ്റ്റുകളെ കണ്ടെത്താൻ കഴിയുന്നില്ല, അവരെ നിയമിക്കാൻ കഴിയുന്നില്ല? ഈ ഹൃദയ ശസ്ത്രക്രിയകൾ ഇനി അവരെ എടുക്കുന്നത് വരെ ഇങ്ങനെ മുടങ്ങിക്കിടക്കുമോ? എന്താണ് നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജിലെ അവസ്ഥ?
ടിൽസി, മധ്യ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ് തൃശൂർ മെഡിക്കൽ കോളേജ്. പാലക്കാട് നിന്നും തൃശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ തന്നെ നിരവധി രോഗികൾ ആശ്രയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ കേന്ദ്രമാണിത്. ഇവിടെ പല ഡിപ്പാർട്ട്മെന്റുകളിലുമുള്ള കുറവുകൾ ശ്രദ്ധേയമാണെങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ചയായി ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ നിലയ്ക്കുന്ന സ്ഥിതിയാണുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ നടക്കുമ്പോൾ ഹൃദയത്തിലേക്ക് പ്രവർത്തനം നിർത്തിവെച്ച് യന്ത്രത്തിന്റെ സഹായത്തോടെയാണ് ഹൃദയം തുറന്ന ശസ്ത്രക്രിയകൾ നടത്തുന്നത്. ഈ യന്ത്രം പ്രവർത്തിപ്പിക്കുകയാണ് പെർഫ്യൂഷനിസ്റ്റുകൾ എന്ന ടെക്നീഷ്യന്മാരുടെ ചുമതല. ശസ്ത്രക്രിയ നടത്തുന്നത് നിരീക്ഷിച്ച് ഹൃദയത്തിലേക്ക് ആവശ്യമായ രക്തം എത്തിക്കുന്ന സാങ്കേതിക ജോലിയാണിത്. എന്നാൽ ഈ ജോലി ചെയ്യാൻ കാര്യക്ഷമമായ പെർഫ്യൂഷനിസ്റ്റുകൾ ഇല്ല എന്നുള്ളതാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ നിലയ്ക്കാൻ കാരണമായിട്ടുള്ളത്. നേരത്തെ 3 പെർഫ്യൂഷനിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഇതിൽ ഒരാൾ ജോലി നിർത്തിപ്പോയി. നിലവിൽ രണ്ടുപേരുണ്ടെങ്കിലും അവർ രണ്ടുപേരും ഇത്തരത്തിൽ ഈ ഇത്തരം ജോലി ചെയ്യാൻ പര്യാപ്തരല്ല, അല്ലെങ്കിൽ ഈ ജോലി ചെയ്യാൻ അവർക്ക് ശേഷി ഇല്ല എന്നാണ് ഈ വകുപ്പിലെ പ്രധാനപ്പെട്ട സർജൻ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി അവർക്കുള്ള രോഗികൾക്കുള്ള തീയതി, ഇത്തരത്തിൽ ശസ്ത്രക്രിയ നടത്തേണ്ട തീയതി നീട്ടി നൽകുന്ന സ്ഥിതിയാണുള്ളത്. ഇതാണ് ഏറ്റവും പരിതാപകരമായ വിഷയം. വളരെ സാങ്കേതിക തികവുള്ള
നടരാജ്, ഇത്തരത്തിൽ പെർഫ്യൂഷനിസ്റ്റുകൾ ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നതിന് പകരം അവരെ കണ്ടെത്താൻ പുതിയ ആളുകളെ നിയമിക്കാനുള്ള നടപടികൾ എന്തെങ്കിലും പുരോഗമിക്കുന്നതായി അറിയാമോ?
ഇക്കാര്യത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർ നൽകുന്ന വിശദീകരണം, ശസ്ത്രക്രിയ നിർത്താൻ കാർഡിയോ തൊറാസിക് സർജറി വിഭാഗം പറയുന്ന കാര്യങ്ങൾ വിദഗ്ധ സമിതി പരിശോധിക്കുമെന്നാണ്. വിദഗ്ധ സമിതി ഇക്കാര്യം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും പരിശോധിച്ച് നടപടിയെടുക്കുന്ന പക്ഷം ഇക്കാര്യം പരിഹരിക്കപ്പെടുമെന്നുമാണ് മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ പെട്ടെന്ന് ചെയ്ത് പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് ഇത് വൈകുന്നത് എന്ന കാര്യത്തിൽ മറ്റൊരു വിശദീകരണം മെഡിക്കൽ കോളേജ് അധികൃതരിൽ നിന്ന് ലഭ്യമായിട്ടില്ല. അതായത് ഏതാണ്ട് ആഴ്ചയിൽ 2-ലധികം ഇത്തരം ശസ്ത്രക്രിയ നടത്തിയിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ശസ്ത്രക്രിയ നടത്താൻ കഴിയാത്ത സ്ഥിതി. ഏറ്റവും കുറഞ്ഞ 50 രോഗികൾക്കെങ്കിലും ശസ്ത്രക്രിയയുടെ തീയതി നീട്ടി നൽകേണ്ട അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇത് കൂടാതെ, അതായത് ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയയുടെ പ്രശ്നങ്ങൾ കൂടാതെ യൂറോളജി വിഭാഗത്തിലും ഗ്യാസ്ട്രോളജി വിഭാഗത്തിലും ഒക്കെ തന്നെ നിരവധി ഒഴിവുകൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ നികത്താനുണ്ട്. ഇവയൊന്നുമില്ല. യൂറോളജി വിഭാഗത്തിൽ സർജൻ ചെയ്യുന്ന ഡോക്ടർ അദ്ദേഹം എറണാകുളം മെഡിക്കൽ കോളേജിലും സേവനത്തിനായി ഇടയ്ക്ക് പോകേണ്ടി വരുന്ന സ്ഥിതി ഉണ്ടെന്നാണ് ആശുപത്രി വികസന സമിതിയിലെ അംഗങ്ങൾ തന്നെ പലപ്പോഴും നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. ഈ നിലയ്ക്കാണ് തൃശൂർ മെഡിക്കൽ കോളേജിലെ കാര്യങ്ങൾ. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ചികിത്സാ വിഭാഗം, ഹൃദയ ചികിത്സാ വിഭാഗത്തിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു എന്നുള്ള വളരെ ഗൗരവതരമായ വീഴ്ചയാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ.
തീർച്ചയായും നടരാജ്, വളരെ ഗൗരവതരമായ വാർത്തകൾ തന്നെയാണ്. ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങിയിട്ട് തൃശൂർ മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി എന്ന് പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ അടിയന്തരമായി ശസ്ത്രക്രിയ വേണ്ടിവരുന്ന രോഗികളൊക്കെ എവിടേക്ക് പോകും, അവർ ഏത് ആശുപത്രിയെ ആശ്രയിക്കുമെന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്.